വലതുപക്ഷത്തോടാണ് പൊതുവെ കൂറ്. എങ്കിലും ഇടതുപക്ഷത്തെ വിജയിപ്പിച്ച് വിസ്മയിപ്പിച്ച ചരിത്രവുമുണ്ട് chalakudy എന്ന പഴയ മുകുന്ദപുരത്തിന്. കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ മഹാരഥന്മാരായ പനമ്പള്ളി ഗോവിന്ദമേനോനെയും കെ കരുണാകരനെയും ലോക്സഭയിലെത്തിച്ച മണ്ഡലം. നാരായണൻ കുട്ടിമേനോൻ, ലോനപ്പൻ നമ്പാടൻ, ഇന്നസെന്റ്, ഇ ബാലനന്ദൻ എന്നീ ഇടതുപക്ഷക്കാരെയും കൈനീട്ടി സ്വീകരിച്ചിട്ടുമുണ്ട്. chalakudy പുഴയുടെയും പെരിയാറിന്റെയും ഇരുകരകളിൽ രണ്ടു ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്ന മണ്ഡലത്തിൽ വാശിയേറിയ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുകയാണ്. chalakudyയുടെ രാഷ്ട്രീയ അന്തരീക്ഷം സ്വാധീനിക്കപ്പെടാവുന്ന ഘടകങ്ങളെയും തങ്ങൾക്ക് അനുകൂലമാണെന്നാണ് യു ഡി എഫിന്റെ എറണാകുളം, thrissur ജില്ലാ നേതൃത്വങ്ങളുടെ വിലയിരുത്തൽ. രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളും സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങളും അട്ടിമറി വിജയത്തിനുള്ള വഴികളായി എൽ ഡി എഫും കണക്കുകൂട്ടുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് വിഹിതം വർദ്ധിച്ച ബി ജെ പിയും പ്രതീക്ഷയിലാണ്. തൊട്ടടുത്ത thrissur ഇൽ സുരേഷ് ഗോപിയെ മുൻനിർത്തി ആരംഭിച്ച തെരഞ്ഞെടുപ്പ് കാഹളം chalakudyയിലും പ്രതിഫലിക്കുമെന്നാണ് പ്രതീക്ഷ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊടുങ്ങല്ലൂർ മണ്ഡലത്തിന്റെ ഭാഗമായിരുന്നു ഇന്നത്തെ chalakudy. കോൺഗ്രസിലെ കെ ടി അച്യുതനായിരുന്നു വിജയി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലാണ് മുകുന്ദപുരം രൂപീകരിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പനമ്പള്ളി ഗോവിന്ദമേനോനിലൂടെ ആരംഭിച്ച കോൺഗ്രസ് ജയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് വരെ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇ ബാലനന്ദനിലൂടെ എൽ ഡി എഫ് വിജയം നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ കോൺഗ്രസ് വിജയം ആവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ലീഡർ കെ കരുണാകരൻ വിജയിച്ചു. രണ്ടായിരത്തി നാലിൽ ലോനപ്പൻ നമ്പാടനെ സ്വതന്ത്രനാക്കി എൽ ഡി എഫ് കൊടികെട്ടി. രണ്ടായിരത്തി ഒൻപതിൽ chalakudy എന്ന മണ്ഡലത്തിന്റെ പേരുമാറിയപ്പോൾ കോൺഗ്രസിലെ കെ പി ധനപാലനാണ് വിജയിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ സിനിമാ താരം ഇന്നസെന്റിലൂടെ എൽ ഡി എഫ് തിരിച്ചുപിടിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്നസെന്റിനെ തോൽപ്പിച്ച് Benny Behanan വിജയിയായി. എറണാകുളം ജില്ലയിലെ കുന്നത്തുനാട്, പെരുമ്പാവൂർ, ആലുവ, അങ്കമാലി, thrissur ജില്ലയിലെ കയ്പമംഗലം, chalakudy, കൊടുങ്ങല്ലൂർ നിയമസഭാ മണ്ഡലങ്ങൾ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നു. മൂന്നിടത്ത് എൽ ഡി എഫും നാലിൽ യു ഡി എഫുമാണ് ജയിച്ചത്. ബെന്നി ബെഹനാനെ അല്ലാതെ മറ്റൊരാളെ പരീക്ഷിക്കാൻ കോൺഗ്രസ് തയ്യാറായേക്കില്ല. സാമുദായിക സമവാക്യങ്ങൾ പാലിക്കുന്നതിന് Benny Behanan മത്സരിക്കുന്നതാണ് നല്ലതെന്ന നിലപാടിലാണ് നേതൃത്വം. സ്ഥാനമോഹികൾ പലരുണ്ടെങ്കിലും മറിച്ചൊരു ചർച്ച ഇതുവരെയുമില്ല. സാവിത്രി ലക്ഷ്മണനും കെ പി ധനപാലനും വിജയിച്ച മണ്ഡലത്തിൽ ഹൈന്ദവ സ്ഥാനാർത്ഥി വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ഈഴവ സമുദായത്തിന്റെ കുന്നത്തുനാട്, പെരുമ്പാവൂർ, കൊടുങ്ങല്ലൂർ, ആലുവ, അങ്കമാലി മണ്ഡലങ്ങളിൽ സ്വാധീനവുമുണ്ട്. ലോനപ്പൻ നമ്പാടനും ഇന്നസെന്റും നേടിയതുപോലെ അട്ടിമറി വിജയം ലക്ഷ്യമിട്ടാണ് എൽ ഡി എഫ് കരുനീക്കങ്ങൾ. സ്ഥാനാർത്ഥി ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല എങ്കിലും ആദ്യ പിണറായി സർക്കാരിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന പ്രൊഫസർ C. Raveendranath, chalakudyയിലെ മുൻ എം പി കൂടിയായ എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ, നേരത്തെ മത്സരിച്ച് പരാജിതനായ യു പി ജോസഫ് എന്നിവരാണ് പരിഗണിക്കപ്പെടുന്നത് എന്നാണ് സൂചനകൾ.
മന്ത്രി എന്ന നിലയിലെ രവീന്ദ്രനാഥിന് ലഭിച്ച അംഗീകാരവും എറണാകുളം ജില്ലയിലെ ബന്ധങ്ങളും ഗുണമാകുമെന്നാണ് സി പി എം വിലയിരുത്തൽ. പി സി ചാക്കോയുടെ പേരുണ്ടെങ്കിലും സി പി എമ്മിന്റെ സീറ്റായതിനാൽ വിട്ടുകൊടുക്കുമോ എന്ന് വ്യക്തമല്ല. thrissur ഇന്റെ അലയൊലിയാണ് bjp chalakudyയിൽ പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എറണാകുളത്തും thrissur ഇലും നടത്തിയ റോഡ് ഷോകളും കേന്ദ്ര സർക്കാർ നേട്ടങ്ങളും അനുകൂല സാഹചര്യം സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് bjp നേതാക്കൾ വിലയിരുത്തുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പതിനഞ്ച് ദശാംശം ആറ് ഒന്ന് ശതമാനം വോട്ടാണ് bjp ക്ക് ലഭിച്ചത്. സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമായില്ലെങ്കിലും സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ എൻ രാധാകൃഷ്ണൻ, വക്താവ് ബി ഗോപാലകൃഷ്ണൻ, സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ് എന്നിവരാണ് പരിഗണനയിലുള്ളത്. തീരദേശ ജനതയുടെ മുതൽ മലയോര കർഷകരുടെ വരെ പ്രശ്നങ്ങളും വികസനവും രാഷ്ട്രീയത്തിനു പുറമെ chalakudyയിൽ പ്രചാരണായുധമാകും. കോവിഡ് മഹാമാരിയാണ് Benny Behanan വിജയിച്ച ശേഷം നേരിടേണ്ടി വന്ന പ്രതിസന്ധി. ആദിവാസി ജനവിഭാഗം ഉൾപ്പെടെ മണ്ഡലത്തിലെ ആരോഗ്യ മേഖലയുടെ പരിമിതികൾ തിരിച്ചറിഞ്ഞതും പരിഹാര ശ്രമങ്ങൾ ഉണ്ടായതും കോവിഡ് കാലത്താണ്. ദേശീയപാതകളുടെ വികസനം അടിസ്ഥാന സൗകര്യ മേഖലയിൽ നിർണായകമായി മുന്നേറുകയാണ്. അങ്കമാലി ശബരിപാത, റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണം, ബൈപ്പാസുകൾ എന്നിവയുടെ അവകാശികളാരെന്ന ചർച്ചയും വിവാദങ്ങളും പ്രചാരണായുധമാകും. ആദിവാസികൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ എന്നിവരുടെ പ്രശ്നങ്ങളും ചൂട് വിഷയമാകും. ക്രൈസ്തവർ ധാരാളമുള്ള മണ്ഡലത്തിൽ മണിപ്പൂർ ഉൾപ്പെടെ വിഷയങ്ങൾ ഉന്നയിക്കാൻ ഇടത് വലത് മുന്നണികൾ രംഗത്തിറങ്ങും.